ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നതിനിടെ അപകടരഹിത ഉത്സവം എന്ന ആശയവുമായി കോഴിക്കോട് കാരപ്പറമ്പ് എടക്കാട് പ്രാദേശിക കമ്മിറ്റി രംഗത്ത് വന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ആഘോഷ വരവിലാണ് ഇലക്ട്രിക് ആന എഴുന്നള്ളിച്ച് അവർ മാതൃക കാണിച്ചത്.
ഉത്സവങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകളും വിവാദങ്ങളുമൊക്കെ തുടരുകയാണ്. അതിനിടയിലാണ് കോഴിക്കോട് നിന്ന് ഓരോ അമ്പല കമ്മിറ്റിക്കാർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാഴ്ച. കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ പ്രാദേശിക വരവിൽ നിന്നാണ് ഈ ഇലക്ട്രിക് ആനയെ ഉപയോഗിച്ചുള്ള വരവ്. ചെണ്ടമേളവും ശിങ്കാരിമേളവും താലപ്പൊലിയുമെല്ലാമുള്ള നല്ല ഉഗ്രൻ ആഘോഷവരവ്. നല്ല തലയെടുപ്പുള്ള ആന. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒറിജിനൽ ആണെന്നേ തോന്നൂ, പക്ഷേ ആള് ഇലക്ട്രിക് ആണ്. ശ്രീകണ്ഠേശ്വര ക്ഷേത്രം ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കാരപ്പറമ്പ് എടക്കാട് പ്രാദേശിക കമ്മിറ്റിയുടെ ആഘോഷവരവിലാണ് ഇലക്ട്രിക് ആനയെ എഴുന്നള്ളിച്ച് മാതൃകയായത്.
ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ ആസ്പദമാക്കിക്കൊണ്ട് സാധാരണ ഞങ്ങൾ റിയൽ ആനയെ തന്നെയാണ് ഇറക്കാറ്. പക്ഷേ ഇത്തവണ റോബോട്ടിക് ആന, ഒറിജിനലിനെ വെല്ലുന്ന ഒരു റോബോട്ടിക് ആനയാണ് വരവിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളത്. നിലവിൽ ആന ക്ഷേത്ര പരിപാടികളോടനുബന്ധിച്ചുകൊണ്ട് നടക്കുന്ന സ്ഥലങ്ങളിൽ ചില വിഷയങ്ങൾ ഉണ്ടാകുന്നതും ജനങ്ങൾക്ക് ഭീഷണി നിലനിൽക്കുന്ന ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ്.
ഉത്സവങ്ങളിൽ ആനയെ എഴുന്നള്ളിച്ച് തുടർച്ചയായി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് അപകടരഹിത ഉത്സവം എന്ന ലക്ഷ്യത്തോടുകൂടി എടക്കാട് പ്രാദേശിക കമ്മിറ്റി ഇത്തരമൊരു ആശയം തെരഞ്ഞെടുത്തത്. 24 കോഴിക്കോട്.
എന്തായാലും ഇത് നല്ലൊരു കണ്ടെത്തലാണ്. കാരണം ഈ തീവട്ടിയൊക്കെ ആയിട്ട് ആനയെ നട്ടപ്പാതിരായ്ക്ക് ആൾക്കാരുടെ ഇടയിൽ ആർപ്പ് വിളികളോടെ നിലനിർത്തുകയും ആന ചിലപ്പോൾ വരണ്ടു പോകാനും അപകടം ഉണ്ടാക്കാനൊക്കെ സാധ്യത വളരെ കൂടിയിരിക്കുന്നൊരു കാലത്ത്, പ്രത്യേകിച്ചും നല്ല ചൂടടിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെയുള്ള ചില പരീക്ഷണങ്ങൾ, ചില ഇലക്ട്രിക് പരീക്ഷണങ്ങൾ നടത്തുന്നത് എന്തുകൊണ്ടും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്.